ഗസയ്ക്കിപ്പോൾ വലിയ ആശ്വാസം എന്ന് പറയുന്നത് നാറ്റോ സഖ്യ വിമാനങ്ങൾ ഗസയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഭക്ഷ്യധാന്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് നാറ്റോയുടെ വിമാനങ്ങൾ ഓരോരോ രാജ്യങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാനഡ വന്നു, ഫ്രാൻസ് വന്നു, ജർമ്മനി വന്നു. കാനഡ എയർഫോഴ്സ് ആണ് CC 1303 21,600 pound ഭക്ഷ്യധാന്യങ്ങൾ ഈ മേഖലയിൽ വിതരണം ചെയ്തു എന്നുള്ളതാണ്. ഫ്രാൻസ് 4 വിമാനങ്ങളിലായി 40 ടണ്ണോളം ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തു. സമാനമായ രീതിയിൽ ജർമ്മനിയും വിതരണം ചെയ്തു. ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് UAE ആണ്. 3800 ടണ്ണെങ്കിലും വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വാഹനങ്ങൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ, ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിലൊക്കെ വിമാനം പറന്നുകൊണ്ട് എയർ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് ഭക്ഷണം എത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ അവർ പിന്തുടരുന്നത്. അപ്പോൾ ഇതിലേറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത്, നാറ്റോ സഖ്യം അല്ലെങ്കിൽ നാറ്റോ രാഷ്ട്രങ്ങളിൽപ്പെട്ടവർ, നാറ്റോ വിഭാഗത്തിൽപ്പെട്ടവർ നേരിട്ട് കൊണ്ട് തന്നെ ഗസയിലേക്ക് എത്തും. അതിന് ഇസ്രായേലിന്റെ സമ്മതം വാങ്ങിയിട്ടാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും, ഇസ്രായേൽ സമ്മതം അങ്ങോട്ട് കൊടുത്തതാണെന്ന് പറയുന്നുണ്ടെങ്കിലും, അവർ വലിയ സമ്മതത്തിനൊന്നും കാത്തു നിന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നാറ്റോ വിമാനങ്ങൾക്ക് നേരെ ഏതെങ്കിലും വിഷയങ്ങളൊക്കെ ഇസ്രായേൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദുരന്തമായിട്ട് ശേഷിക്കും എന്ന് ഉറപ്പുള്ളതിനാൽ ഏറെക്കുറെ ഇസ്രായേൽ ഇപ്പോൾ മൗനത്തിലാണ്. അതുകൊണ്ട് ഭക്ഷ്യവിതരണങ്ങൾ സുഗമമായ രീതിയിൽ നടത്താൻ വേണ്ടി സാധിക്കുന്നു. 600-ലധികം ട്രക്കുകളൊക്കെ ഗസയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അത് ഘട്ടം ഘട്ടമായിട്ടാണെങ്കിൽ പോലും. അപ്പോൾ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത്, ഈ രാജ്യത്തേക്ക് വരുന്ന വിമാനങ്ങളൊക്കെ ഇസ്രായേൽ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് കടത്തിവിടുന്നത്. അത് ഏതൊക്കെ വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ നാറ്റോ വിമാനങ്ങൾ ഒഴികെ. നാറ്റോ വിമാനം എന്ന് പറഞ്ഞാൽ കാനഡയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നും വിമാനം ഇങ്ങോട്ട് പറന്നു വരികയാണെങ്കിൽ അതവർ പരിശോധിക്കുന്നില്ല. പിന്നീട് അത് ഇസ്രായേലിലേക്ക് എത്തുന്നില്ല. ഗസയിൽ വിതരണം ചെയ്തുകൊണ്ട് അവർ മടങ്ങി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ജോർദാനിൽ നിന്നും ഈജിപ്തിൽ നിന്നും വരുന്ന വിമാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സുരക്ഷാ പരിശോധന നടത്തുന്നു. ആ രാജ്യത്ത് ഇറങ്ങിയിട്ട് കയറുന്ന വിമാനങ്ങൾക്കും അങ്ങനെ പരിശോധന നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. പരിശോധന എന്ന് പറഞ്ഞാൽ ഹമാസിന് വേണ്ടിയിട്ട് ആയുധങ്ങൾ നിറച്ചുകൊണ്ട് അല്ലെ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് വിമാനങ്ങൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഭക്ഷ്യധാന്യങ്ങൾക്കിടയിൽ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് അറിയുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് പരിശോധന നടത്തുന്നത്. പക്ഷേ കാനഡയിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് വിഷയങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അവിടെ ലക്ഷ്യസ്ഥാനം കണ്ടുകൊണ്ട് ഭക്ഷ്യവിതരണം നടത്തിക്കൊണ്ട് അവർ മടങ്ങി പോകുന്നു. ഇപ്പോൾ വിഷയം എന്ന് പറയുന്നത് നാറ്റോ എന്ന് പറയുന്ന രാജ്യങ്ങളിലെ അല്ലെങ്കിൽ ആ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ ഗസയെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം ഗസയുടെ ആകാശത്തു കൂടി ഈ പറയപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളുടെ വിമാനങ്ങൾ പറന്നു വരുന്നത് ആദ്യമായിട്ടാണ്.
അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇസ്രായേലിനെതിരെ ഗസയോടൊപ്പം അല്ലെ പാലസ്തീനോടൊപ്പം രാഷ്ട്രങ്ങൾ ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്നുള്ളത് വലിയ രീതിയിൽ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഇതിനെ തടയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിന് നിയന്ത്രണം കൊണ്ടുവരാനോ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അമേരിക്ക ഏറെക്കുറെ ഇപ്പോൾ മൗനത്തിലാണ്, ഒന്നും മിണ്ടാത്ത രീതിയിലുള്ള സ്ഥിതിയാണ്. ഗസയുടെ നിലവിളികൾ ഞങ്ങൾ കേൾക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അത് മാനുഷികപരമായ രീതിയിൽ ഇടപെടാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്നാണ് കാനഡ ഈ വിഷയമായിട്ട് കൊണ്ട് പ്രതികരിച്ചത്. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചവർക്കുള്ള ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് അതൊക്കെ പരമാവധി രാജ്യങ്ങളെ ജനാധിപത്യ രാജ്യമാണ്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവർക്കെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാകും. ഇപ്പൊ ഭരണപക്ഷം ഏറെക്കുറെ അമേരിക്കക്കോ ഇസ്രായേലിനോ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അവിടുത്തെ ജനങ്ങൾ ഏറെക്കുറെ പാലസ്തീന് അനുകൂലമായും ഇസ്രായേൽ വിരുദ്ധരുമാണ്. അതോടൊപ്പം തന്നെ ഭരിക്കുന്ന ഭരണ സംവിധാനത്തിന് വിരുദ്ധമാണ്. ഈ വിരുദ്ധത വോട്ടായി മാറ്റും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ബൈഡൻ കഴിഞ്ഞ പ്രാവശ്യം വീണുപോയത് പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം പൗരന്മാർ അല്ലെങ്കിൽ ഈ മുസ്ലിം വിഭാഗങ്ങൾ എല്ലാവരും ബൈഡനെതിരെ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ട് രാഷ്ട്രീയ തന്ത്രങ്ങൾ അവിടെ പ്രയോഗവൽക്കരിച്ചിട്ടുണ്ട്. ഒന്ന്, ബൈഡന്റെ രാഷ്ട്രീയം പരാജയപ്പെട്ടത്. മറ്റൊന്ന്, ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ വേണ്ടി ശക്തിയുള്ളതാണ് എൻ്റെ രാഷ്ട്രീയം എന്നുള്ള ട്രംപിന്റെ നിലപാട് സ്വീകരിക്കപ്പെടുകയും ചെയ്തത്. ബൈഡൻ വലിയ പരാജയമായിരുന്നു, വലിയ മണ്ടത്തരമായിരുന്നു. ബൈഡന്റെ കാലത്താണ് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം ഉണ്ടായത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി സാധിച്ചില്ല, പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സർവ്വ മേഖലയും പരാജയക്കുന്ന സമയത്ത് ഇതിനൊക്കെ ഉടച്ചു വാർക്കാൻ വേണ്ടി എനിക്ക് സാധിക്കുമെന്ന് തുറന്നു പറഞ്ഞതാണ് ട്രംപ്. പരമാവധി ആൾക്കാരൊക്കെ അയാൾക്ക് വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് വിജയിച്ചതിന് ശേഷം നേരെ കളം മാറ്റിക്കൊണ്ട് ബൈഡനെക്കാണ് മോശമായി എന്ന് മാത്രമല്ല, യുദ്ധം നിലനിർത്തൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ള നിലപാടിലേക്ക് യഥാർത്ഥത്തിൽ ഈ ട്രംപ് എത്തി എന്നുള്ളതാണ്. അതോടുകൂടി വോട്ട് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ മണ്ടന്മാരായിപ്പോയി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗസക്ക് ആശ്വാസം എന്ന് പറയുന്നത് നേരിട്ടല്ലെങ്കിൽ പോലും നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങൾ തങ്ങളുടെ വിഷയങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ഇടപെടുന്നു എന്നുള്ളത് ഭാവിയിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം പാലസ്തീന്റെ സ്വതന്ത്ര റിപ്പബ്ലിക് ആവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇവർ വലിയ പിന്തുണ നൽകും എന്നുകൂടി ഇതിൻ്റെ ഇടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.